ാവ് ജംഗ്ഷനിൽ റോഡിൽ നിറയെ വെള്ളക്കെട്ടും കുണ്ടും കുഴിയും കാൽനട പോലും അസാധ്യം ഇരുവശങ്ങളിലുമുള്ള വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ആരും വരുന്നില്ലെന്ന വ്യാപാരികൾ കഴിഞ്ഞ മൂന്ന് വർഷമായി പാടെ തകർന്ന നിലയിലുള്ള റോഡിനെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല വണ്ടൂർ കാളികാവ് റോഡിന്റെ നവീകരണം നടത്തിയപ്പോൾ ഈ ഭാഗം ഒഴിവാക്കിയിരുന്നു ജംഗ്ഷനും പഴയ പാലത്തിനുമിടയ്ക്ക് നൂറ്റി അൻപത് മീറ്റർ റോഡ് മാത്രമാണ് തകർന്നു കിടക്കുന്നത് കുണ്ടും കുഴിയുമാണെങ്കിലും വേനൽക്കാലത്ത് ജനങ്ങൾക്ക് നടക്കാനെങ്കിലും പറ്റിയിരുന്നു ഇപ്പോൾ ചെളിയും വെള്ളക്കെട്ടുമായതാണ് ദുരിതം ഇരട്ടിയാക്കിയത് കാളികാവ് കഴിഞ്ഞ ഒരു ഏഴ് വർഷമായിട്ട് ഇവിടെ പൊട്ടി വലിയ കുഴിയായിരുന്നു ആ വലിയ കുഴി പിന്നെ രൂപപ്പെട്ട് പലയിടത്തക്കായി വ്യാപിച്ച് ചളിയാണെങ്കിൽ ചളി മഴ മഴക്കാലമാകുമ്പോ വലിയ ചളി വലിയ കുഴി അതുപോലെ പൊടിശല്യം വേനൽ വന്നാൽ പൊടിശല്യം ഇത് രണ്ടും അനുഭവിച്ചുകൊണ്ട് കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഈ പ്രദേശത്തുള്ള കച്ചവടക്കാര് ടാക്സിക്കാര് യാത്രക്കാർ കാലനടക്കാരൊക്കെ ആയിട്ട് പിന്നെ ഇതിനൊക്കെ ഇപ്പൊ മലയോര വർക്ക് വന്നപ്പോ അവിടുത്തെ എല്ലാരും ഇടപെടലിന്റെ ഭാഗമായിട്ട് നാട്ടുകാരെ ഇടപെടലിന്റെ ഭാഗമായിട്ട് കുറച്ച് ഭാഗം കെ ആർ എഫിന്റെ ഉദ്യോഗസ്ഥന്മാരും യു എൽ സി സി എസിന്റെ കൂടെ സഹകരണത്തോടെ കുറിച്ച് നീട്ടിയെടുക്കാനുള്ള ഒരു തീരുമാനം ഉണ്ടാവുകയും അതിന്റെ ഭാഗമായിട്ട് ഒരു ഇരുപത്തി അഞ്ചോളം മീറ്റർ കുറച്ച് ഡ്രൈനേജിന്റെ വർക്ക് ആരംഭിച്ചു എന്നല്ലാതെ ബാക്കി ഒരു കാര്യവും അവർക്ക് നടത്താൻ കഴിയാതെ ഇപ്പോ കാൽനടക്ക് പോലും പറ്റാത്ത ദിന ദിവസം വണ്ടി വന്ന് വീണിട്ടും അതുപോലെ കാൽ നടക്കാതെ വീണിട്ടും ഒക്കെ ഉള്ള ഒരുപാട് അപകടങ്ങളാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ കച്ചവടം ചെയ്യാൻ പോലും പറ്റാത്ത നടക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണുള്ളത് ഇതിനെന്തായാലും ഒരു അടിയന്തര പരിഹാരം ഇവിടുത്തെ ജനപ്രതിനിധികളെ അവിടെ ഇട്ടുകൊണ്ട് മന്ത്രിതലത്തിലൊക്കെ ഉള്ള ഇടപെടല ആവശ്യമാണ് അതായത് അല്ലാതെ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമാവില്ല വളരെ അധികം ദുരിതം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ദുരിതം കാളവരെ അനുഭവിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല അങ്ങാടിയിൽ നിന്ന് ജംഗ്ഷൻ വരെയുള്ള റോഡ് പൊതുമരാമത്ത് വകുപ്പിന്റെ രേഖകളിൽ കാണുന്നില്ലെന്നതാണ് നവീകരണ പ്രവൃത്തിക്ക് തടസ്സമായി പറയപ്പെടുന്നത് പഴയ പാലം വരെയാണ് നവീകരണ പ്രവൃത്തിക്ക് അനുമതി ഉള്ളൂ എന്നാണ് അധികൃതർ പറഞ്ഞത് പൊട്ടിപ്പൊളിഞ്ഞ പാലത്തിലെ കുഴികൾ പോലും നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്നാണ് അന്ന് അടച്ചത് ജംഗ്ഷനിൽ ഇറങ്ങി നടക്കാൻ കഴിയാത്തതിനാൽ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ആരും എത്താത്തത് വ്യാപാരികളെയും പ്രതിസന്ധിയിലാക്കുന്നു ന്യൂസ് ബ്യൂറോ കാളികാവ് വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചു വമ്പൻ ആനുകൂല്യങ്ങൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ